എന്ന് പറയുന്നത്. അപ്പോൾ മോശെ പർവ്വതത്തിലേക്ക് കയറി ചെന്നപ്പോൾ അവിടെ ഒരു വെളിച്ചമുണ്ടായിരുന്നു. അപ്പോസ്തലനായ പൗലോസ് യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റ യേശുവിനെ കണ്ടപ്പോൾ അവിടെ ഒരു വെളിച്ചമുണ്ടായിരുന്നു, അവൻ്റെ മുഖത്ത് പ്രകാശിച്ച്. ആ വെളിച്ചമാണ്, അത് ദൈവത്തിൻ്റെ വെളിച്ചമാണ്. അതിന് വളരെയധികം തേജസ്സാണ്, സൂര്യനേക്കാളും തേജസ് ഏറിയതാണ് ആ വെളിച്ചം എന്നാണ് യഹൂദന്മാർ വിശ്വസിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അതിവിശുദ്ധ സ്ഥലത്ത് എന്തില്ലാത്തത്? വെളിച്ചം വയ്ക്കാത്തത്, അവിടെ ഇരുട്ടുള്ളത്. അപ്പോൾ ഈ അതിവിശുദ്ധ സ്ഥലത്തേക്ക് ഈ ആടുകളുടെയും മാടുകളുടെയും രക്തം നമ്മുടെ മനസാക്ഷിയെ പൂർണ്ണമായും ശുദ്ധീകരിച്ചിട്ട് ഇനി ഒരിക്കലും നമുക്കൊരു പാപം ഫീൽ ചെയ്യാത്ത നിലയിലേക്ക് കൊണ്ടുവന്നിട്ട്, നമ്മുടെ പാപം മുഴുവനായും ക്ഷമിക്കപ്പെട്ടു എന്നുള്ള നിലയിലേക്ക് കൊണ്ടുവന്നിട്ട് നമ്മുടെ ദൈവമായിട്ടുള്ള ബന്ധം പുനഃസ്ഥാപിച്ചിട്ട് ദൈവത്തിൻ്റെ സാന്നിധ്യം നമുക്ക് നേരിട്ട് അനുഭവിക്കത്തക്ക രീതിയിൽ ഓരോ വ്യക്തികൾക്കും ദൈവത്തെ വ്യക്തിപരമായി അറിയത്തക്ക നിലയിൽ എന്നാണ് അതിൻ്റെ അർത്ഥം. ഈ പറയുന്ന ആടുകളുടെയും മാടുകളുടെയും രക്തത്തിന് അതിനുള്ള ശക്തി ഇല്ല. ഇത് ഞാൻ തീസിസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു ടോപ്പിക്കാണ്. അപ്പോൾ അതിൻ്റെ ചില കാതലായ പോയിൻ്റ് ഞാനിതിൽ പറയാനായിട്ട് ഇഷ്ടപ്പെടുന്നില്ല. അത് നിങ്ങൾക്ക് അതൊക്കെ ഞാൻ എഴുതിയ ശേഷം പറഞ്ഞുതരാം. പക്ഷേ ഇവിടെ മനസ്സിലാക്കേണ്ട ബ്രോഡായിട്ടുള്ള ഒരു പോയിൻ്റ് എന്താണെന്ന് ചോദിച്ചാൽ, മനുഷ്യരുടെ പാപത്തിൻ്റെ ഒരു റിമൈൻഡറായിരുന്നു എല്ലാ വർഷവും ഇവർ യാഗം കഴിക്കേണ്ടി വരുന്നതും ഇവർക്ക് ദൈവത്തിൻ്റെ അതിവിശുദ്ധ സ്ഥലത്തേക്ക് യഹൂദന്മാർക്ക് പോകാൻ സാധിക്കാത്തതും അവരുടെ കോൺഷ്യൻസ്, അവരുടെ മനസാക്ഷി പൂർണ്ണമായും ശുദ്ധീകരിക്കപ്പെട്ടിട്ടില്ല എന്നതിൻ്റെ തെളിവാണ്. എന്നാൽ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രക്തം, ഞാൻ പറഞ്ഞില്ലേ, ഹാബേലിൻ്റെ രക്തത്തെക്കാളും ഗുണകരമായി സംസാരിക്കുന്നു. അപ്പോൾ ഈ ആടുമാടുകളുടെ രക്തത്തെക്കാളും എത്രയോ ഗുണകരമായി സംസാരിക്കുന്നു. ഇതൊരു ഇന്നസെൻറ്റ് പേഴ്സൻ്റെ, നിഷ്കളങ്കനായ ഒരു വ്യക്തിയുടെ രക്തമാണ്. ഇനി നിഷ്കളങ്കനായ ഒരു മൃഗമല്ല, നിഷ്കളങ്കനായ ഒരു മനുഷ്യൻ. ഞാൻ പറഞ്ഞു, മൃഗത്തിൻ്റെ ബലിക്കകത്തൊരു കുഴപ്പമുണ്ട്. സാത്താന് വേണമെങ്കിൽ മൃഗത്തിൻ്റെ ബലിയിൽ കൂടെ ദൈവത്തോട് പാപക്ഷമ ചോദിക്കാം. കാരണം മനുഷ്യന് പകരമായിട്ട് ദൈവം ഒരു മൃഗത്തിൻ്റെ ബലിയാണ് സ്വീകരിക്കുന്നതെങ്കിൽ, ആ മൃഗബലിയിൽ കൂടിയാണ് ദൈവം പാപക്ഷമ മനുഷ്യർക്ക് കൊടുക്കുന്നതെങ്കിൽ, സാത്താനും മനുഷ്യനുമൊക്കെ മൃഗത്തിൽ നിന്നും വ്യത്യസ്തരായ ജീവികളാണ്. നമുക്കറിയാം, ബൈബിൾ വളരെ വ്യക്തമായിട്ട് പറയുന്നു, ദൂതന്മാർക്ക് ഒരു തരത്തിലുള്ള ശരീരവും ആത്മാവുമാണ്, മനുഷ്യർക്ക് വേറൊരു തരത്തിലുള്ള ശരീരവും ആത്മാവാണ്, മൃഗങ്ങൾക്ക് വേറൊരു തരത്തിലുള്ള ശരീരമാണ്. അപ്പോൾ ഈ ദൂതന്മാരുടെയും മനുഷ്യരുടെയും മൃഗങ്ങളുടെയൊക്കെ നേച്ചർ തന്നെ വ്യത്യാസമാണ്, അതിൻ്റെ തേജസ് വ്യത്യാസമാണ്, അതിൻ്റെ ഫ്ലഷിൻ്റെ നേച്ചറും വ്യത്യാസമാണ്. അപ്പോൾ ദൈവം പാപക്ഷമ ഡയറക്റ്റായിട്ട് കൊടുക്കൂല എന്നുള്ളത് നമുക്കറിയാം. കാരണം അത് ദൈവത്തിൻ്റെ നീതിയെ ബാധിക്കും. പാപത്തെ ദൈവത്തിന് ശിക്ഷിച്ചേ പറ്റൂ, അല്ലേ? ദൈവം നീതിമാനാണ്. നീതിമാനായതുകൊണ്ട് പാപത്തെ ദൈവത്തിന് ശിക്ഷിച്ചേ പറ്റൂ. പാപത്തെ ദൈവം ശിക്ഷിച്ചില്ലെങ്കിൽ ദൈവത്തിൻ്റെ സ്വഭാവത്തെ അത് ബാധിക്കും. ദൈവം നീതിമാനാണ്, അല്ലെങ്കിൽ ദൈവം ന്യായാധിപനാണ്, ദൈവം റൈച്ചസ് ജഡ്ജാണ്, നീതിമാനായ ന്യായാധിപതിയാണ് എന്നുള്ള സ്വഭാവത്തെ തന്നെ അത് ബാധിക്കും, അത് ചോദ്യം ചെയ്യപ്പെടും. ദൈവത്തിന് വെറുതെ ഒരാളുടെയും പാപം ക്ഷമിക്കാൻ പറ്റില്ല. പാപത്തിൻ്റെ ശിക്ഷ ദൈവത്തിന് കൊടുത്തേ പറ്റൂ. ഇനി ദൈവം ഡയറക്റ്റായിട്ട് പാപം ക്ഷമിച്ച് കൊടുക്കാൻ തീരുമാനിച്ചു എന്നിരിക്കട്ടെ. വെറുതെ ഇപ്പോൾ ഓരോ മനുഷ്യർ വന്നിട്ട് ദൈവത്തോട് പ്ലീസ് എന്നോട് ക്ഷമിക്കണമേ എന്ന് പറയുമ്പോൾ അങ്ങനെ ക്ഷമിക്കാൻ ദൈവം തീരുമാനിച്ചെന്നിരിക്കട്ടെ. എന്നാലും ദൈവത്തിന് ക്ഷമിക്കാൻ പറ്റൂല. കാരണം എന്ന് വെച്ചാൽ സാത്താൻ്റെ പാപവും ദൈവത്തിന് ക്ഷമിക്കേണ്ടി വരും. സാത്താൻ്റെ അവസാനം വരാൻ പോകുന്ന ശിക്ഷ വരെ ദൈവം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അത് മാറ്റാൻ പറ്റില്ല. അപ്പോൾ ചില ആളുകൾ പറയും സാത്താൻ ഒരിക്കലും പാപക്ഷമയ്ക്ക് വേണ്ടി അപേക്ഷിക്കില്ല എന്ന് ദൈവത്തിന് നേരത്തെ അറിയാമായിരിക്കും, അതുകൊണ്ടായിരിക്കും നേരത്തെ ഇത് പ്രഖ്യാപിച്ചത്. എന്നാൽ അങ്ങനെയാണെങ്കിൽ പോലും സാത്താന് ദൈവത്തോട് പാപത്തിൻ്റെ ക്ഷമ ചോദിക്കാനുള്ള സ്വാതന്ത്ര്യം നിഷേധിക്കാൻ ദൈവത്തിന് പറ്റില്ല. അപ്പോൾ ഏതെങ്കിലും സമയത്ത് സാത്താൻ തോന്നുകയാണ് എനിക്ക് പാപക്ഷമ വേണമെന്ന് പറഞ്ഞ് ദൈവത്തിൻ്റെ അടുത്തേക്ക് വന്നിട്ട് അവൻ പാപക്ഷമയ്ക്ക് വേണ്ടി അപേക്ഷിക്കുകയാണെങ്കിൽ ദൈവത്തിന് ഡയറക്റ്റായിട്ട് പാപക്ഷമ കൊടുത്തേ പറ്റൂ. ദൈവം ഡയറക്റ്റായിട്ട് പാപത്തെ ശിക്ഷിക്കാതെ പാപക്ഷമ കൊടുക്കുകയാണെങ്കിൽ. അപ്പോൾ സാത്താൻ്റെ പാപവും ദൈവം ക്ഷമിക്കേണ്ടി വരും ഡയറക്റ്റായിട്ട് ദൈവം പാപക്ഷമ കൊടുക്കുകയാണെങ്കിൽ. അതുകൊണ്ടാണ് ദൈവത്തിന് ഡയറക്റ്റായിട്ട് പാപക്ഷമ കൊടുക്കാൻ സാധിക്കാത്തത്. അതുകൊണ്ടാണ് ഈ മുസ്ലിങ്ങളുടെ ഇടയിൽ നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ അവർ പറയും, നമ്മൾ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്താൽ നമ്മളെ കുറേ പാപങ്ങളൊക്കെ ക്ഷമിക്കപ്പെടും, എന്നാലും കുറച്ച് പാപം ബാക്കിയുണ്ടാവും, അതിൻ്റെ ശിക്ഷ അനുഭവിക്കാൻ വേണ്ടി നമ്മൾ നരകത്തിൽ പോകണം. എന്നാൽ വേറെ ചില മുസ്ലിങ്ങൾ പറയും, നമ്മൾ ഡയറക്റ്റായിട്ട് ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ ദൈവം പാപം ക്ഷമിക്കും. എടോ, ഡയറക്റ്റായിട്ട് പ്രാർത്ഥിച്ചാൽ ദൈവം പാപം ക്ഷമിക്കുമായിരുന്നെങ്കിൽ പിന്നെ നിങ്ങൾ ഈ കുറച്ച് ബാക്കിയുള്ള പാപത്തിൻ്റെ ശിക്ഷ അനുഭവിക്കാൻ നരകത്തിലേക്ക് പോകേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. നരകത്തിൽ പോയിട്ട് പിന്നെ അതല്ലേ ചെയ്യുന്നത്, ദൈവത്തോട് പാപക്ഷമയ്ക്ക് വേണ്ടി അപേക്ഷിക്കുകയല്ല. അത് ഇവിടുന്ന് അപേക്ഷിച്ചിട്ട് കിട്ടാത്തത് അവിടെ പോയിട്ട് അപേക്ഷിച്ചാൽ കിട്ടുമോ? ഇല്ലല്ലോ. അപ്പോൾ ദൈവത്തോട് ഡയറക്റ്റായിട്ട് നമ്മൾ പാപക്ഷമ ചോദിച്ചാൽ ദൈവത്തിന് ക്ഷമിക്കാം. പക്ഷെ അത് രണ്ട് കാര്യങ്ങളെ ബാധിക്കും. ദൈവത്തിൻ്റെ നീതിയെ ബാധിക്കും. ദൈവത്തിൻ്റെ നീതി, ദൈവം ന്യായാധിപതിയാണ്, നീതിയുള്ള ന്യായാധിപതിയാണ് എന്നുള്ള കാര്യം ചോദ്യം ചെയ്യപ്പെടും. രണ്ട്, സാത്താനും ഈ പാപക്ഷമ ചോദിച്ച് അവകാശമാക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് ദൈവം ഇവർക്ക് മൃഗബലി എന്നുള്ള സിസ്റ്റം കൊടുത്തത്. പക്ഷെ മൃഗബലിക്കകത്ത് ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ സാത്താന് വേണമെങ്കിൽ മൃഗത്തിൻ്റെ ബലി അവകാശപ്പെടാം. അതുകൊണ്ടാണ് നമ്മൾ നോക്കുകയാണെങ്കിൽ പല ഇവർ ദേവന്മാരും ദേവിമാരും ഒക്കെ ആരാധിച്ചു കൊണ്ടിരുന്ന പല ദേവന്മാരും ദേവിമാരും മൃഗബലി ചോദിക്കുമായിരുന്നു മനുഷ്യരെടുത്ത്. ഈ മൃഗബലിയുടെ അടിസ്ഥാനം എന്താണ്?
പാപക്ഷമയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ ആ പ്രത്യേക ദേവനെ പ്രസാദിപ്പിക്കാൻ വേണ്ടിയാണ് അത് കൊടുക്കുന്നത്. അപ്പോൾ മൃഗബലിയിൽ കൂടെ ദൈവം ഇസ്രായേൽ മക്കളുടെ പാപങ്ങൾ ക്ഷമിക്കുമ്പോൾ ദൈവത്തിന് ചിലപ്പോൾ സാത്താൻ്റെ പാപം കൂടെ ക്ഷമിക്കേണ്ടി വരും, സാത്താൻ അതിൽ കൂടെ ചോദിക്കുകയാണെങ്കിൽ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ മൃഗത്തിൻ്റെ ആത്മാവും മൃഗത്തിൻ്റെ ഫ്ലഷും ദൂതന്മാരുടെ ഫ്ലഷും വ്യത്യാസമാണ്. അതേമാതിരി മനുഷ്യൻ്റെ ഫ്ലഷും മൃഗത്തിൻ്റെ ഫ്ലഷും വ്യത്യാസമാണ്. അപ്പോൾ മനുഷ്യന് പകരം മനുഷ്യൻ തന്നെയാണ് ബലി അർപ്പിക്കുന്നതെങ്കിൽ പിന്നെ സാത്താന് മനുഷ്യൻ്റെ ബലിയിൽ കൂടെ പാപക്ഷമ ചോദിക്കാനോ അവകാശമാക്കാനോ സാധിക്കില്ല. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ദൈവം മൃഗമായി വരാതെ അല്ലെങ്കിൽ ഒരു ദൂതനായി വരാതെ മനുഷ്യനായി തന്നെ വന്നത്. അപ്പം മനുഷ്യരുടെ പാപം മാത്രമേ അവിടെ ക്ഷമിക്കപ്പെടാൻ ദൈവം ഉദ്ദേശിക്കുന്നുള്ളൂ. സാത്താന് മനുഷ്യൻ്റെ ബലിയിൽ കൂടെ പാപക്ഷമ സ്വീകരിക്കാൻ കഴിയില്ല. കാരണം ആ മനുഷ്യൻ ദൂതനല്ല, ദൈവദൂതൻ അല്ല. സാത്താൻ ദൂതന്മാരുടെ ഗണത്തിൽ വരുന്നവനാണ്. അപ്പം മൃഗബലിയിൽ കൂടെയുള്ള പാപക്ഷമ ഒരു സമയം വരെ ദൈവം അനുവദിച്ചെങ്കിലും അതും ദൈവം വാസ്തവത്തിൽ യേശു ക്രിസ്തുവിൽ ആണ് അതിൻ്റെ പൂർണ്ണത വെളിപ്പെടുക എന്ന് ദൈവം നേരത്തെ പറഞ്ഞു വെച്ചിട്ടുണ്ട് ന്യായപ്രമാണത്തിൽ തന്നെ. അപ്പോൾ ഈ പറയുന്ന മൃഗബലികളൊക്കെ ദൈവം സ്വീകരിക്കുന്നു എങ്കിലും യഥാർത്ഥമായ ബലി എന്ന് പറയുന്നത് ഒന്നേ ഉള്ളൂ, അത് കർത്താവായ യേശു ക്രിസ്തുവാണ്. എന്ന് പറഞ്ഞാൽ നിഷ്കളങ്കമായ ആ മൃഗത്തെ പോലെ നിഷ്കളങ്കനായിട്ട് ഭൂമിയിൽ വേറെ ഒരു മനുഷ്യനും ഇല്ലാതിരിക്കുമ്പോൾ നിഷ്കളങ്കനായ പരിശുദ്ധനായ ദൈവം ഒരു മനുഷ്യനായി ഭൂമിയിലേക്ക് വരികയാണ്. ആ പരിശുദ്ധനായ ദൈവം അവൻ്റെ പരിശുദ്ധി കീപ്പ് ചെയ്തുകൊണ്ട് മനുഷ്യനായി ജീവിക്കുന്നു, വിശുദ്ധിയോടെ ജീവിക്കുന്നു, പാപം ചെയ്യാതെ ജീവിക്കുന്നു. എന്ന് മാത്രമല്ല, ന്യായപ്രമാണത്തിന് തരാൻ കഴിയുന്ന ഏറ്റവും വലിയ ശിക്ഷ മാനവരാശിയുടെയും ഇസ്രായേലിൻ്റെയും പ്രതിനിധിയായി അവൻ അവൻ്റെ മേലെ ഏറ്റെടുക്കുന്നു. അവൻ ദൈവമാണ്, പക്ഷെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിക്കണമെന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത് മനുഷ്യനാകുന്നു. ഇനി മനുഷ്യരുടെ ഇടയിലും നീതിമാനായ മനുഷ്യനാണ്, അവന് മരിക്കേണ്ട ആവശ്യമില്ല. ആദാമിനെ പോലെയാണ്. ആദാം പാപം ചെയ്യാത്ത ആദാമിൻ്റെ അവസ്ഥ, ആദാമിന് മരണമില്ല. അതേമാതിരി യേശു ക്രിസ്തുവിന് മരണമില്ല, പുതിയ ആദാമ. പക്ഷേ അവൻ ആദാമ്യ സൃഷ്ടി പാപത്തു നിന്ന് രക്ഷ പ്രാപിക്കേണ്ടതിന് വേണ്ടി മരണത്തിന് അവനെ തന്നെ കീഴ്പ്പെടുത്തുകയാണ്. അവൻ കീഴ്പ്പെടുത്തുകയാണ് മരണത്തിന് അവനെ തന്നെ, അവനെ ഏൽപ്പിച്ചു കൊടുക്കുകയാണ്.
മരണത്തോളം അവൻ അവനെ തന്നെ താഴ്ത്തി. ഇനി ഏത് മരണം? ന്യായപ്രമാണ പ്രകാരം ഏറ്റവും നീചമായ മരണമെന്ന് പറയുന്നത് ഒരു വ്യക്തി മരത്തിൽ തൂങ്ങി മരിക്കുന്നതാണ്. അത് ശപിക്കപ്പെട്ട ഒരു മരണമാണ്. ആ മരണം ഒരു ക്രിമിനലിനെ പോലെ ഏറ്റവും കൂടുതൽ പാപം ചെയ്യുന്ന ഏറ്റവും മോശക്കാരായിട്ടുള്ള ആൾക്കാരാണ് അന്ന് ക്രൂശിക്കപ്പെടുന്നത്. അവരെ പോലെ യേശു ക്രിസ്തു ഏറ്റെടുക്കുകയാണ്. എന്ന് വെച്ചാൽ ഏറ്റവും മോശമായിട്ടുള്ള പാപം ചെയ്ത് ന്യായപ്രമാണത്തെ മുഴുവനായിട്ടും തെറ്റിച്ചിരിക്കുന്ന, ദൈവമായിട്ട് ഒരിക്കലും അടുക്കാൻ സാധ്യതയില്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ പോലും അവന് വേണ്ടിയുള്ള ശിക്ഷ കൂടി യേശു ഏറ്റെടുത്തിരിക്കുകയാണ്. ഏറ്റവും ഹീനമായ ശിക്ഷ, ഏറ്റവും കടുത്ത ശിക്ഷ യേശു ഏറ്റെടുത്തിരിക്കുകയാണ്. ആ ശിക്ഷ യേശു അവൻ്റെ മരണത്തിൽ പൂർണ്ണമാക്കുകയാണ്. പിന്നെ ആ ശിക്ഷ ഇനി ആർക്കും കൊടുക്കാൻ വ്യവസ്ഥയില്ല. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ആർക്കും അതിനി കൊടുക്കാൻ വ്യവസ്ഥ ഇല്ല. അതിനെ സഹിച്ചിട്ട് യേശു അതിനെ ഇല്ലാതാക്കുകയാണ്. കാരണം ഈ ശിക്ഷ വിധിക്കപ്പെട്ടത് ശരിയായ രീതിയിലല്ല. അപ്പോൾ ഒരു ഇന്നസെൻ്റ് ആയിട്ടുള്ള ഒരു വ്യക്തി പാപികൾക്ക് വേണ്ടി പാപിയെ പോലെ, പാപിയല്ല, അവനെ മേലെ പാപമില്ല, പാപിയെ പോലെ അവർക്ക് വേണ്ടി ബലി അർപ്പിക്കുകയാണ്. ആ മൃഗബലിയുടെ അതേ അടിസ്ഥാനമാണ് ഇവിടെയും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. മൃഗത്തിന് ഊനമില്ല, ഊനമില്ലാത്ത മൃഗം അതിൻ്റെ രക്തം, ആ ജീവനെ കാണിക്കുന്ന രക്തം ആ വ്യക്തികളുടെ മുകളിൽ തളിക്കുമ്പോൾ അവരുടെ മരണം, ആ മരണവും ശാപവും, ശാപമെന്ന് പറയുന്നതും പാപമെന്ന് പറയുന്നതും മരണത്തിൻ്റെ ഗന്ധമാണ് അതിന്. അത് മരണത്തിലേക്കാണ് നയിക്കുന്നത്. ആ മരണം ആ ജീവൻ്റെ ഗന്ധം കൊണ്ട് മാറിപ്പോവാണ് എന്ന് പറയുന്ന മാതിരി ഈ ആടിൻ്റെയും ആടിൻ്റെയും ഒക്കെ രക്തത്തിന് അത്രയും ശക്തി ഉണ്ടെങ്കിൽ യേശു ക്രിസ്തുവിൻ്റെ രക്തമെന്ന് പറയുന്നത്, ദൈവത്തിൻ്റെ രക്തമെന്ന് പറയുന്നത്, ദൈവപുത്രൻ്റെ രക്തമെന്ന് പറയുന്നത്, പരിശുദ്ധനായ ദൈവത്തിൻ്റെ രക്തമെന്ന് പറഞ്ഞാൽ അതിന് എത്ര ശക്തി ഉണ്ടാവും? എബ്രായർക്ക് എഴുതിയ ലേഖനത്തിൽ എബ്രായർക്ക് എഴുതിയ ലേഖകൻ അതാ ചോദിക്കുന്നത്, എത്ര ശക്തി ഉണ്ടാവും? ആ രക്തമാണ് നമ്മുടെ മനസാക്ഷിയുടെ മേലെ ദൈവം തളിക്കുന്നത്. നമ്മൾ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുമ്പോൾ യേശു ക്രിസ്തു ആ മൃഗം അവനെ തന്നെ ഏൽപ്പിച്ചു കൊടുത്ത ആ ബലി ആയി തീർന്നിട്ട് അവൻ്റെ രക്തത്താൽ നമ്മുടെ പാപം കഴുകുന്നത് പോലെ യേശു ക്രിസ്തു അവനെ തന്നെ ഏൽപ്പിച്ചു കൊടുത്തിട്ട് ആ പാപത്തിൻ്റെ ശിക്ഷ മുഴുവൻ അവൻ അനുഭവിച്ചു, നമ്മളല്ല, അവൻ അനുഭവിച്ചു. ദൈവത്തിൻ്റെ ക്രോധം മുഴുവൻ അവൻ അനുഭവിച്ചു. നമ്മൾ അനുഭവിക്കേണ്ട ശിക്ഷയും ക്രോധമൊക്കെ അവൻ്റെ മേലെ കഴിഞ്ഞു. അവൻ്റെ ആ രക്തം എന്ന് പറയുന്നത് ഇന്നസെൻസ് ആണ്, നിഷ്കളങ്ക രക്തം. ആ നിഷ്കളങ്ക രക്തം ദൈവം നമ്മുടെ മേലെ പാപവും അതുമൂലമുള്ള ശാപവും മരണത്തിൻ്റെ ഗന്ധമുള്ള നമ്മുടെ മേലെ തളിക്കുമ്പോൾ നമ്മുടെ മനസാക്ഷിക്ക് മേലെ, അതൊരു സങ്കല്പമാണ്, അല്ലാതെ മനസാക്ഷി ഇങ്ങനെ പറഞ്ഞൊരു സ്ക്രീൻ ഉണ്ടാക്കി അതിന് മുകളിൽ അങ്ങോട്ട് തളിക്കുകയല്ല. അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു ഐഡിയ ആണ്.
അപ്പോൾ ആ മനസാക്ഷിയുടെ മേലെ ദൈവം ആ രക്തം തളിക്കുമ്പോൾ, യേശു ക്രിസ്തു ആ രക്തം, ഉയർത്തെഴുന്നേറ്റ മഹാപുരോഹിതനായിരിക്കുന്ന യേശു ക്രിസ്തു അവന്റെ രക്തവും കൊണ്ടാണ് പിന്നെ സ്വർഗത്തിലെ ദൈവാലയത്തിലേക്ക് പോകുന്നത്. അങ്ങനെയാണ് അത് വിശേഷിപ്പിച്ചിരിക്കുന്നത്. അവൻ തന്നെയാണ് മഹാപുരോഹിതൻ. അവൻ ആ രക്തമെടുത്തിട്ട്, അവൻ തന്നെ ആട്, അവൻ ആ രക്തമെടുത്തിട്ട് നമ്മുടെ മനസാക്ഷിയുടെ മേലെ തളിക്കുമ്പോൾ നമ്മുടെ മനസാക്ഷി പൂർണ്ണമായും ശുദ്ധീകരിക്കപ്പെടുകയാണ്. പിന്നെ യഹൂദന്മാരുടെ ആ വിശുദ്ധ സ്ഥലമല്ല, ദൈവത്തിന്റെ അതിവിശുദ്ധ സ്ഥലമെന്ന് പറയുന്ന യഥാർത്ഥ ദൈവത്തിന്റെ യഥാർത്ഥ സ്വർഗത്തിലെ കൂടാരത്തിലേക്ക് നമുക്ക് ഡയറക്റ്റായിട്ട് പ്രവേശനം ലഭിക്കുകയാണ്. എല്ലാ സമയത്തേക്കും ദൈവവുമായിട്ടുള്ള കൂട്ടായ്മ നമ്മുടെ വീണ്ടും സ്ഥാപിക്കപ്പെടുകയാണ്. നമ്മൾ ഏദൻ തോട്ടത്തിൽ ഏത് രീതിയിലാണോ മനുഷ്യൻ ദൈവത്തിന്റെ സാന്നിധ്യം അനുഭവിച്ചത്, അതേ രീതി, അതിനേക്കാളും കൂടിയ രീതിയിൽ ദൈവത്തിന്റെ സാന്നിധ്യം ഇനി അനുഭവിക്കാൻ പോവുക. കാരണം ഇനി ദൈവം പുറത്തല്ല, ദൈവം അകത്താണ്. ദൈവത്തിന്റെ സാന്നിധ്യം നമ്മുടെ അകത്തോട്ട് വരികയാണ്. പരിശുദ്ധാത്മാവിലൂടെ നമ്മുടെ അകത്തോട്ട് ദൈവത്തിന്റെ സാന്നിധ്യം വരുന്നു. അതാണ് പുതിയ ഉടമ്പടി. യേശു ക്രിസ്തു താൻ മരിക്കുന്നതിന്റെ തൊട്ട് മുന്നത്തെ ദിവസം തന്റെ ശിഷ്യന്മാരോട് പറയുകയുണ്ടായി, ഇത് എന്റെ രക്തത്തിൽ പുതിയ നിയമമാകുന്നു എന്ന് പറഞ്ഞിട്ടാണ് അവർക്ക് വീഞ്ഞ് കുടിക്കാൻ കൊടുത്തത്. അപ്പോൾ അവന്റെ രക്തത്തിൽ കൂടെയാണ് ഈ പുതിയ ഉടമ്പടി സ്ഥാപിക്കപ്പെടുന്നത്. നേരത്തെ ഒരു ഉടമ്പടി ഉണ്ടായിരുന്നു. ആ ഉടമ്പടിക്ക് ഒരു മൃഗത്തിന്റെ ബലികളാണ്, ആ മൃഗത്തിന്റെ രക്തമാണ് അതിന്റെ, അവർ ദൈവവും മനുഷ്യനും തമ്മിലുള്ള ആ ഉടമ്പടിയുടെ, എന്താ പറയുക, അതിന്റെ അടയാളം എന്ന് പറയുന്നത്. അപ്പോൾ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ നമ്മളൊരു അഗ്രിമെൻ്റ് എഴുതി കഴിഞ്ഞാൽ സീലൊക്കെ ചെയ്ത് സൈൻ ചെയ്യൂലേ? ആ സീല് സൈൻ എന്നൊക്കെ പറയുന്ന സംഗതിയാണ് ഈ രക്തം എന്ന് പറയുന്നത്. അവർ അവരുടെ ഇടയിൽ ഒരു ഉടമ്പടി ബന്ധം സ്ഥാപിക്കുമ്പോൾ, ഒരു അഗ്രിമെൻ്റ് എഴുതുമ്പോൾ, ഒരാൾ അയാളുടെ വില്ല് എഴുതാണ്, അതൊരു അഗ്രിമെൻ്റ് ആയിട്ടാണ് കൊടുക്കുന്നത്. ആ അഗ്രിമെൻ്റ് ആയിട്ട് അത് ആ വില്ല് കൊടുക്കുമ്പോൾ ആ വ്യക്തി ആ വില്ല് ഇന്ന് മുതൽ ലാഗുവായി എന്ന് പറയാൻ വേണ്ടിയിട്ട് ചെയ്യുന്നൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഈ രണ്ട് കക്ഷികളും കൂടെ ഒരു മൃഗബലി അർപ്പിക്കും. ആ മൃഗബലി അവർ സ്വീകരിക്കും. ആ രക്തമാണ് ഈ വില്ല് ഇന്ന് മുതൽ അത് എഫക്റ്റിലായി എന്നത് സ്ഥിരീകരിക്കാനായിട്ട് അവർ ഉപയോഗിക്കുന്ന സൈൻ. അതേമാതിരി പുതിയ നിയമത്തിനകത്ത്, പുതിയ ഉടമ്പടിക്കകത്ത് യേശു ക്രിസ്തുവിന്റെ രക്തമാണ്. അവിടെ മൃഗത്തിന്റെ രക്തമായി.